അംഗനവാടിയിലെ കുട്ടികൾക്ക് ഉച്ചഭക്ഷണത്തിനൊപ്പം പ്ലേറ്റിൽ മുട്ടകൾ വിളമ്പി വെച്ച് വീഡിയോ പകർത്തിയ ശേഷം മുട്ടകളെല്ലാം തിരിച്ചെടുത്തു കൊണ്ടുപോയ രണ്ട് ജീവനക്കാരെ സസ്പെൻഡ് ചെയ്തു.
ಮೃತ್ಯೋರ್ಮಾ ಅಮೃತಂಗಮಯ. ಓಂ ಸಹನಾ ಭವತು, ಸಹನೌ ಭುನಕ್ತು, ಸಹ ವೀರ್ಯಂ ಕರವಾವಹೈ ತೇಜಸ್ವಿ ನಾಮಧೀತ ನಮಸ್ತೆ. ಓಂ ಶಾಂತಿ ಶಾಂತಿ. ಮತ್ತೆ ತಕ್ಕಂತೆ ಒಂದು ನಿಮಿಷಕ್ಕೆ.
കർണാടകയിലെ കോപ്പൽ ജില്ലയിലാണ് സംഭവം. അങ്കണവാടി ജീവനക്കാരായ ഷൈനാസ ബീഗം, ലക്ഷ്മി എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. കുട്ടികൾക്ക് മുന്നിൽ പാത്രത്തിൽ മുട്ടകൾ വെച്ച ശേഷം ആഹാരം കഴിക്കുന്നതിന് മുൻപ് പ്രാർത്ഥന ചൊല്ലുന്നതും വീഡിയോ എടുത്തു. തുടർന്നാണ് മുട്ടകളെല്ലാം എടുത്തുകൊണ്ടുപോയത്. ഇത് വിവാദമായതിനെ തുടർന്നാണ് ജീവനക്കാരെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. News desk, Malayalam television.
Claras ജ്വല്ലറിയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ 15 വരെ ദിവസേന ക്ലാരസ്, സഫ ജ്വല്ലറികളിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് നേടാം 5000 രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ 30 വരെ വെഡ്ഡിംഗ് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന മൂന്ന് കപ്പിൾസിന് നൽകുന്നു മലേഷ്യയിലേക്ക് honeymoon package. Claras Designer Jewellery, phone 9400023916.